സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടയിലേക്ക് ഓടി വന്ന ധർമ്മൻ രാമേട്ടനോട് ചോദിക്കുന്നു, രാമേട്ട പുതിയ മുതലാളി ഭയങ്കരമാണെന്ന് പറയണ്ടല്ലോ, ഭയങ്കര ഭരണമെന്നൊക്കെ പറയണ്ടല്ലോ എന്ന് പറയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാമൻ എവിടെയായിരുന്നു ഈ നേരം വരെ? ഞാനേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. എവിടെ വേണേലും പൊക്കോ, പക്ഷേ ഇവിടെ കറക്റ്റ് സമയത്ത് വരണം. വന്നില്ലെങ്കിൽ ആ ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യൂട്ടാ. ഏ ഇതെന്ത് മര്യാദ? ആ ആ ഭരണമൊക്കെ തുടങ്ങിയോ? കണ്ടാ അഭിനയമാണെന്ന് പറയില്ലല്ലോ എന്ന് പറയും. എന്നെ കണ്ടിട്ട് അഭിനയമാണെന്ന് മാമന് തോന്നുന്നുണ്ടോ? ഏ അല്ല രാമേട്ടാ, രാമേട്ടന് ഇതൊന്നും പറയാനില്ല ഇതിനൊന്നും. ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആകാശിനോടും ദേവിമോളോടും. ദേവിമോൾ സ്ട്രിക്റ്റാണ്, അത് നല്ല കാര്യമാണെന്ന് പറയും. ദേ എന്നെ അളിയൻ പോലും ഇങ്ങനെ ഭരിച്ചിട്ടില്ല ഏട്ടാന്ന് പറയും. അത് വേണ്ട, പക്ഷേ ഞാൻ പറയുന്നത് അത് മാമൻ കേട്ടേ പറ്റൂട്ടാന്ന് പറയും. എവിടെ പോയാലും നേരത്തെ പോകണം, നേരത്തെ വരണം എന്നൊക്കെ പറയും. പറയും അതെ, എന്നെ അളിയൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൃത്യമായി ചെയ്ത് അതിന് വേണ്ടി പോയാണെന്ന് പറയും. അതെന്താണെന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറയും. അതങ്ങനെ നിങ്ങളോടൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. ശരി വേണ്ട, എവിടെ പോകുന്നുണ്ട്, ഇവിടെ ഞാനിവിടെ ഉള്ളിടത്തോളം എവിടെ പോകുന്നുണ്ടെങ്കിലും കടയിൽ വിളിച്ചറിയിക്കണം മാമ എന്ന് ദേവി കർശനമായിട്ട് തന്നെ പറയും. അപ്പോൾ ആ രാമേട്ടനൊരു ഫോൺ വരും. രാമേട്ടനപ്പം സംസാരിക്കും. അതിനുശേഷം ദേവി മോളോട് പറയും, മോളെ ഒരു ഡീലറിനെ വിളിച്ചത് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞെന്ന് പറയും. ആ അതിനെന്താ പോകാലോ എന്നറിയും. മാമ മാമൻ പോയിട്ട് വാന്ന് പറയും. ഏ ഞാനോ, എനിക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല, ഞാനിപ്പോൾ വന്ന് കയറിയല്ലോ, എനിക്ക് വിശ്രമിക്കണമെന്നൊന്നും പറയും. അതിന് മുന്നേ പോകണോ? എന്നാൽ ശരി മാമൻ പോണ്ട, രാമേട്ടാ ആ അഡ്രസ്സ് ഒന്ന് തായോ, ഞാൻ പോകാമെന്ന് പറയും. ഓ എന്നോടുള്ള വാശി തീർക്കണല്ലേ, വേണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അതിൻ്റെ ധർമ്മം ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവും. പാവം എന്ന് പറയും. ആ അത് കുഴപ്പമില്ല, പക്ഷേ മാമനിപ്പോൾ എന്നോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരിക്കും എന്നൊക്കെ ദേവി മോളിങ്ങനെ പറയുന്നു രാമേട്ടനോട്. പിന്നെ മിത്രനെ മീനാക്ഷിനെ കാണിക്കണ്. മിത്രയുടെ മുഖത്തെ ദേഷ്യവും വിഷമമൊക്കെ എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറയണം, ഈ നീ ഒരാഴ്ചയ്ക്ക് മുന്നേ വരെ നീ ഭയങ്കര ടെൻഷനായിരുന്നു, ഇപ്പം നിനക്ക് അത്രയ്ക്ക് കുഴപ്പമില്ല, എന്നാലും എന്താ സംഭവിച്ചതെന്ന് എന്നോട് പറയണം, ഞാൻ നിന്നെ ഇന്ന് ഇന്നലെ തുടങ്ങി കാണുന്നതല്ലല്ലോ എന്ന് പറയും. ചേച്ചി പറഞ്ഞത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെയല്ല. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചേച്ചി. ആര്യൻ ഇപ്പോൾ ഓടിക്കുന്ന ബൈക്ക് തിരിച്ചു കൊടുക്കണം, ഒരു വണ്ടി വാങ്ങണം, ജോലിക്ക് പോകണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞാനേ എനിക്ക് അത്യാവശ്യമായിട്ട് പൈസ വേണം, എന്തെങ്കിലും ജോലി ചെയ്യണം. കോമഡി സ്റ്റോഴ്സിൽ ദേവിയടുത്തേക്ക് കാഷ്യർ പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടുത്തെ സ്റ്റാഫായി പോയിക്കൂടെ? ഞാനങ്ങനെ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മോൾ എന്താ പറയണേന്ന് ചോദിക്കും. അതെ, ഞാൻ അവിടുത്തെ സ്റ്റാഫായി പോകാൻ ഞാൻ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എനിക്കും വേണം പൈസ. ആര്യൻ പറഞ്ഞ പോലെ എന്തായാലും ആര്യൻ അങ്ങോട്ട് പോകില്ല. ആര്യനും അങ്കിളും അത്രയ്ക്ക് മാനസികമായ അകൽച്ചയിലാണ്. എന്നാൽ നീ വായോ, നമുക്കൊരു വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മിത്രനെയും കൊണ്ട് പോകുന്നുണ്ട്. ആ പഴയ ട്യൂഷൻ സെൻറ്ററിലേക്ക് തന്നെയാണ്, ആ വീട്ടിലേക്ക് തന്നെയാണ് പോണത്. അവിടെ ചെന്നപ്പോൾ അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കും. നമുക്ക് ശരിയാക്കാം. മീന മിത്ര നാല് മണി തുടങ്ങിയാലേ ട്യൂഷൻ എടുക്കാമെന്ന് പറയും. ആ സമയത്ത് കുട്ടികളെ വിളിക്കും. കുട്ടികൾ എന്ത് ചെയ്താൽ വരില്ല, ഞങ്ങൾക്ക് ആരും വേണ്ട, ഞങ്ങൾക്ക് ട്യൂഷൻ വേണ്ട, ഞങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചോളാം, കണ്ട ഇങ്ങനെ ഈ കുട്ടികളെന്ന് പറയും. നമ്മുടെ മീനാക്ഷി എല്ലാ ആൾ മീനാക്ഷി അങ്ങോട്ട് വരട്ടും, മര്യാദയ്ക്ക് പറഞ്ഞതനുസരിച്ച് ഈ ടീച്ചർ വരുമ്പോൾ ട്യൂഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ വന്ന് ഞാൻ അടിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടികൾ പേടിച്ച് റെഡിയായി. എന്നിട്ട് അവർ തിരിച്ച് പോകാൻ പോകുമ്പോൾ അപ്പം അവിടെ വീട്ടമ്മ പറയും നിൽക്ക് പോകല്ലേന്ന് പറയും. ചായ ആണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. ചായ ഒന്നുമല്ല എന്ന് പറയും. മിത്രയ്ക്ക് ആദ്യത്തെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കും. ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ട് മിത്ര അത് വാങ്ങണം വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ലാസ്റ്റ് മീനാക്ഷി പറഞ്ഞ് മേടിക്കും. ഈ വണ്ടി ഇത് കൂട്ടി വെച്ചിട്ട് വേണം ഒരു ലോണും കൂടി എടുത്തിട്ട് ഒരു ബൈക്ക് വാങ്ങാൻ ചേച്ചി എന്ന് പറയും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ സംഭവിച്ച കാര്യങ്ങൾ ഒരാളറിയരുത്, പ്രത്യേകിച്ച് ആ ദേവേട്ടത്തി, മനസ്സിലായല്ലോ, അച്ഛനോ ആരും അറിയണ്ടെന്ന് പറയും. പിന്നീട് ജോലിക്ക് പോവായിരുന്നു നമ്മുടെ മീനാക്ഷി. ആ സമയത്ത് അച്ഛൻ വിളിക്കുന്നുണ്ട്, മോളെ കാർ എങ്ങനെയുണ്ട്, ഡ്രൈവിങ് പഠിച്ചു തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. അതിൻ്റെ കാര്യം അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു. എന്താ മോളെ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ കാറെന്ന് ചോദിക്കും. അച്ഛാ ആ കാർ അച്ഛൻ ദൈവത്തെ ഓർത്ത് തിരിച്ചെടുക്കണം എന്ന് പറയും. ഏ തിരിച്ചെടുക്കാനോ, അതെന്തിനാ? ഇവിടുത്തെ അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ ആകാശിൻ്റെ അച്ഛനൊരു പ്രത്യേക ക്യാരക്ടറാണ്, സ്ത്രീധനം കിട്ടിയ കാറാണെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാ വാങ്ങാൻ കൂട്ടാക്കുന്നില്ല, അതിവിടെ വേണ്ടാന്ന് പറയുന്നത്. അത് ഇവിടുത്തെ മനസ്സമാധാനമൊക്കെ പോയി അച്ഛാ. പിന്നെ ബാലനൊരു പ്രത്യേക ക്യാരക്ടർ, ഞാനങ്ങോട്ട് വരുന്നുണ്ട് ശരിക്കും ബാലനെ കാണാനായിട്ട്. അയ്യോ അതൊന്നും വേണ്ട അച്ഛാന്ന് പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സാധാരണ പെൺകുട്ടികൾക്ക് സ്ത്രീധനം കിട്ടാത്ത കാറ് കിട്ടാണ്ടാണ് വിഷമം, ഇതിപ്പോൾ കിട്ടിയപ്പോഴോ ഇതെന്ത് സ്വഭാവമാണ് അയാളെ, ഇനിയിപ്പോൾ സ്ത്രീധന കാറ് തന്നെയാണെന്ന് വിചാരിച്ചോട്ടെ, ഞങ്ങളുടെ മോൾക്ക് ഞങ്ങൾ കൊടുത്തു അത്രേ ഉള്ളൂ, അതിലയാൾക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അയാളെ വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറയാം അങ്ങോട്ട്. അയ്യോ അച്ഛാ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അച്ഛനെ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഞാൻ ആകാശിനെ കാണട്ടെ, ആകാശ് കാറ് വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചെടുക്കാമെന്ന് പറയും. ആകാശ് ഒരിക്കലും കാറ് വേണ്ടാന്ന് പറയില്ല എന്ന് മീനാക്ഷിക്ക് അറിയാം. എന്താ അവിടെ പ്രശ്നം? അയാൾക്ക് കാറ് ഭയങ്കര അപമാനമാണ്, ഞാനേ ഗോമതി സ്റ്റോഴ്സിലൊന്ന് പോകുന്നുണ്ട്, അത് വേണമെന്ന് പറയും. ആ അത് വേണം, ആ ബാലനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്, അയാളുടെ മുന്നിൽ വെച്ച് ഞാനും ആകാശും തമ്മിലുള്ള ബന്ധമൊന്നും കൂടെ പുതുക്കണം, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം അയാൾ കാണട്ടെ, അങ്ങനെ അയാൾ വിഷമിക്കട്ടെ, അങ്ങനെ പാടില്ലല്ലോ, അയാൾക്ക് കാറ് അപമാനമാണെന്ന് എന്നോട് ആ കാറ് തിരിച്ചെടുക്കാൻ നമ്മുടെ മോള് പറഞ്ഞത്. ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകണ്ട ഏട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകും, പോയേ പറ്റൂ, നീ പേടിക്കണ്ടെന്ന് പറയും. പിന്നീട് നമ്മുടെ ഉദയഭാനു റോട്ടിൽ നടുവടിച്ച് വീഴുന്ന രംഗങ്ങളൊക്കെ ബാലൻ്റെ മനസ്സിലുണ്ട്. ഇത് ഉദയഭാനുവിനെ പോലെ തന്നെയുണ്ട്, ഒരാൾക്ക് ഇത്രയ്ക്ക് സാമ്യം ഉണ്ടാവും ഒരാളുമായിട്ട്, ആ ഇനിയിപ്പോൾ അത് മനസ്സിൽ വെച്ചിരിക്കണോ കളയണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. വരട്ടെ നമുക്ക് വഴി ഉണ്ടാക്കാം എന്നിങ്ങനെ ബാലൻ തീരുമാനിക്കുന്നു. പിന്നീട് ഗോമതി ഒരു ഗ്ലാസ് പാലായി വരുന്നുണ്ട്. എന്താ ഗോമതി പാലൊക്കെ? ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരീരം വണ്ണം വയ്ക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, അതൊന്നും സാരില്ല, എനിക്ക് ബാലേട്ടൻ എത്ര അധികം അടുത്ത് കിട്ടണത് ആദ്യമായിട്ടാണ് സ്നേഹിക്കാന്ന് പറയും. അത് ശരി, അപ്പം ഞാൻ വീണത് നന്നായി എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കും. അയ്യോ അങ്ങനല്ല, നമ്മൾ പറഞ്ഞ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോഴല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹിച്ച് തുടങ്ങണത്. പണ്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് പറയും. എന്നിട്ട് ഗോമതിയോട് പറയും, അയ്യോ പാല് മുഴുവൻ കുടിക്കല്ലേ എന്ന് ഗോമതി ബാലനോട് പറയും. അങ്ങനെ ബാലന്റെ കയ്യിൽ നിന്ന് ആ ഗോമതി ആ പാല് ബാക്കി മേടിച്ച് കുടിക്കുമ്പോൾ, എന്തിനാ ഗോമതി ഒരാൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ, നമ്മളൊന്നല്ലേ ബാലേട്ടാ, ഞാൻ കുടിച്ചാലും ബാലേട്ടൻ കുടിച്ചാലും ഒന്ന് തന്നെയാണ്. പിന്നെ പ്രായമാവും തോറും നമ്മൾക്ക് അടുത്തിരുന്ന് ശുശ്രൂഷിക്കാനും സ്നേഹിക്കാനും തോന്നും. നമ്മുടെ കടമകളൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇനി ഇങ്ങനെ അടുത്തിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ എന്ന് പറയും. ആര് പറഞ്ഞു ഗോമതി നമ്മുടെ കടമകൾ കഴിഞ്ഞു എന്ന്? നമുക്ക് ഇനിയും കടമകളൊക്കെ കിടക്കല്ലേ, മക്കളൊക്കെ വലിയതായി അവരുടേതായ വഴി തേടിയെടുത്തില്ലേ, ഇനി നമുക്ക് എന്ത് കടമ ബാലേട്ടാന്ന് പറയും. അതൊക്കെയുണ്ട്. ആര്യനൊരു വലിയ I A S ആര്യനൊരു I A S ആക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അതിന് നടക്കുമോ ഗോമതി? അതൊക്കെ നടക്കും ബാലേട്ടാ എന്ന് പറയും. പിന്നെ ആകാശിനെ കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല എന്ന് പറയും. ആകാശിനൊരു കുഴപ്പമില്ല, അത് ബാലേട്ടന് തോന്നുന്നതാണ്. ആകാശിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അത് ബാലേട്ടന്റെ തോന്നലെന്ന് പറയും. അങ്ങനെ ആയാൽ നല്ലത് എന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ വിഷമം സ്വപ്നങ്ങളിങ്ങനെ കാണണം. ആര്യനെക്കുറിച്ച് തന്നെ ഞാൻ പണ്ടേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു ഗോമതി എന്ന് പറയും. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ എന്ന് ചോദിക്കും. എന്താ ബാലേട്ടാന്ന് ചോദിക്കും. നീ എന്തെങ്കിലും എന്നോട് പറയാതെ മനസ്സിൽ ബാക്കി വെച്ചിട്ടുണ്ടോ, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗോമതി ആകെ ഞെട്ടണ്, എന്താ ബാലേട്ടൻ ഇങ്ങനെ പറയണേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ ഗോമതിയുടെ മുഖത്തെ ഭാവം ബാലൻ ഇങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെയൊന്നുമില്ല ബാലേട്ടാ, ഞാൻ എന്ത് ഒളിപ്പിക്കാനാണ് ബാലേട്ടന്റെ മുന്നിൽ, എനിക്ക് പ്രത്യേകിച്ച് ഒരു രഹസ്യങ്ങളും ഇല്ലയെന്ന് പറയും. ഇല്ലേ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സന്തോഷം. ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം ഗോമതി, നിന്റെ മനസ്സിൽ എന്നോട് പറയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതെന്ന് പറയും. എന്തായാലും ഗോമതിക്ക് അത് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. ബാലനോട് ഏറ്റവും വലിയൊരു രഹസ്യം, സ്വന്തം മകന്റെ ജീവിതം നശിപ്പിച്ച് എന്നുള്ളൊരു രഹസ്യം ഗോമതി ഒളിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാലന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാണ്ട് കുമ്പിട്ട് നിൽക്കുന്ന ഗോമതിയാണ് കാണിക്കുന്നത്. പിന്നീട് ഗോമതി സ്റ്റോഴ്സിന്റെ മുന്നിൽ നമ്മുടെ രവീന്ദ്രന്റെ കാറ് വന്ന് നിൽക്കുന്നുണ്ട്. രാമേട്ട, ഈ കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആ എന്താ സാറേ വേണ്ടേന്ന് ചോദിക്കും. മോളെ ഇതാരാണെന്ന് ചോദിക്കും നമ്മുടെ ദേവിനോട്. ആ സാറ് കല്യാണത്തിന് വന്നില്ലല്ലേ, ഇത് ആനന്ദിന്റെ ഭാര്യ ശ്രീദേവി എന്ന് പറയും. സാറിന് എന്താ വേണ്ടേ എന്ന് ചോദിക്കും. എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട എന്ന് പറയും. മോളെ ഇത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനാണെന്ന് പറയും. അതെയോ, ആ ശരി അങ്കിൾ, എന്താ അങ്കിളിന് വേണ്ടേന്ന് ചോദിക്കും. അപ്പോൾ അപ്പോൾ ആ സമയത്ത് പറയും ആകാശ് എന്തേന്ന് ചോദിക്കും. ആകാശ് ഒരു ഡീലറെ കാണാൻ പോയേക്കണ്, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാർക്കറ്റിൽ പോകും, പരിപ്പും പഞ്ചസാരയൊക്കെ എടുക്കണേ എന്ന് പറയും. അതൊക്കെ എടുക്കാനായിട്ട് വേറെ ആളില്ലേ, അതെന്തിനാ ആകാശിനെ പറഞ്ഞയക്കണത്, അല്ലെങ്കിൽ ഇങ്ങേർക്ക് പൊക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ രാമേട്ടന്റെ മുഖം വല്ലാതെ ഒരു വിഷമാവുന്നുണ്ട്. അത് ദേവിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അങ്കിളെ രാമേട്ടൻ ഇവിടുത്തെ എല്ലാതുമാണ്, ഈ കടയുടെ നെടുന്തൂണാണ് രാമേട്ടൻ. രാമേട്ടനെ അങ്ങേരി ഇങ്ങേരുന്നൊന്നും ആരും വിളിക്കാറില്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന് പറയും. ഞാൻ എന്തായാലും കണ്ടിട്ടേ പോകുള്ളൂ ആകാശിനെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ആ കസേരയിൽ വന്നിങ്ങനെ ഞെളിഞ്ഞിങ്ങനെ ഇരിക്കുന്നു, മലർന്നിരിക്കുന്നു. അപ്പോൾ ദേവിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേവി ഇങ്ങനെ രാമേട്ടനെ അപമാനിച്ച ദേഷ്യവും അങ്ങനെ രവീന്ദ്രൻ കസേരയിലിരിക്കുന്ന ദേഷ്യം കൊണ്ട് ഇങ്ങനെ രവീന്ദ്രനെ സൂക്ഷിച്ച് നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.